മനുഷ്യർ ഏത് നിലവാരത്തിലേക്ക് പോകണം എന്ന് തീരുമാനിക്കുന്നത് അയാൾ എങ്ങനെ അയാളുടെ സമ്പാദ്യം കൈകാര്യം ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലാണ്. വരുമാനത്തിന്റെ 33%-ലധികവും വായ്പാ തിരിച്ചടവിനാണ് ഇന്ത്യക്കാർ ചെലവഴിക്കുന്നത് എന്ന് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഉറപ്പായും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റിപ്പോർട്ട് തന്നെയാണിത്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് രാജ്യത്തൊട്ടാകെ 3 ലക്ഷം പേരിൽ നടത്തിയ സർവേയിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഉയർന്ന ഇടത്തരം വരുമാനക്കാർക്കിടയിലാണ് പ്രതിമാസ തിരിച്ചടവ് കൂടുതൽ എന്ന് ഇന്ത്യ എപ്രകാരം ചെലവഴിക്കുന്നു എന്ന റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട്. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പ്രാദേശിക വായ്പാദാതാക്കൾ എന്നിവരെയാകാം താഴ്ന്ന വരുമാനക്കാരിലേറെ വായ്പയ്ക്കായി സമീപിക്കുന്നത്. വാഹനങ്ങൾ, ആഡംബര വസ്തുക്കൾ, അവധിക്കാല യാത്ര എന്നിവയ്ക്കാണ് ഉയർന്ന വരുമാനക്കാർ കൂടുതലായി വായ്പ എടുക്കുന്നത്. അവശ്യ വസ്തുക്കൾക്കായി വരുമാനത്തിന്റെ 32%-വും ഓൺലൈൻ ഗെയിം പോലുള്ള ചൂതാട്ടങ്ങൾക്കും ലൈഫ് സ്റ്റൈൽ ഷോപ്പിങ്ങുകൾക്കുമായി 29%-വും ഇവർ ചെലവഴിക്കുന്നുണ്ട്. വായ്പാ തിരിച്ചടവ് പോലെയുള്ള നിർബന്ധിത ആവശ്യങ്ങൾക്കായി 39% തുകയും നീക്കിവെക്കുന്നുണ്ട്. അവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിനും കടം വീട്ടുന്നതിനുമാണ് താഴ്ന്ന ശമ്പള വരുമാനക്കാരിൽ ഏറെ പേരും കൂടുതൽ തുക നീക്കിവെക്കുന്നത്. ഉയർന്ന ശമ്പളക്കാരാകട്ടെ വരുമാനത്തിലേറെ ഭാഗവും നിർബന്ധിതവും വിവേചനപരവുമായ ചെലവുകൾക്കായാണ് മാറ്റിവെക്കുന്നത്. താഴ്ന്ന വരുമാനക്കാരെ അപേക്ഷിച്ച് ഉയർന്ന വരുമാനക്കാർ വിവേചനാധികാര ചെലവുകൾക്കായി കൂടുതൽ ചെലവഴിക്കുന്നുണ്ട്. യഥാക്രമം 22%-വും 33%-വുമാണത്. വായ്പാ തിരിച്ചടവും ഇൻഷുറൻസ് പ്രീമിയവും ഒക്കെയാണ് നിർബന്ധിത ചെലവുകളിൽ ഉൾപ്പെടുന്നത്. ഓൺലൈൻ ഗെയിം, അവധിക്കാല യാത്ര, പുറത്തു നിന്നുള്ള ഭക്ഷണം, വിനോദം, വസ്ത്രം തുടങ്ങിയവയാണ് വിവേചന ചെലവുകളിൽ ഉൾപ്പെടുന്നത്. പലചരക്ക്, ഇന്ധനം, മരുന്ന്, വൈദ്യുതി, വെള്ളം, പാചകവാതകം തുടങ്ങിയവയാണ് അവശ്യ വസ്തു വിഭാഗങ്ങളിൽ പെടുന്നത്. ഉപഭോഗത്തിൽ വർധനവുണ്ടായെങ്കിലും ഗാർഹിക സമ്പാദ്യം 5 വർഷത്തെ താഴ്ന്ന നിലവാരത്തിൽ എത്തിയിരിക്കുകയാണ്. 2023-ൽ ഇത് GDPയുടെ 5.1% മാത്രമായിരുന്നു എന്ന് RBI പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തിഗത വായ്പ വർദ്ധിച്ചത് മൂലമെന്നാണ് സാമ്പത്തിക ആസ്തികളിൽ കുറവുണ്ടായത് എന്ന് വിലയിരുത്തലുണ്ട്. വ്യക്തിഗത വായ്പകളിലെ ശരാശരി വാർഷിക വർധനവ് 13.7%. 2024 സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം 55.3 ലക്ഷം കോടി രൂപ വരുമിത്. ശമ്പളത്തിൽ 6 വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള ശരാശരി വർധനവ് 9.1%. എന്നിട്ടും കടബാധ്യത കൂടുകയാണ്. വാഹനങ്ങളും വീടുകളും വാങ്ങുന്നതിന് വായ്പയെ കൂടുതൽ ആശ്രയിക്കുന്നു എന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. നിർബന്ധിത ചെലവുകൾക്കായി ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസ് ആണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. വിവേചനപരവും അത്യാവശ്യവുമുള്ളതുമായ ചെലവഴിക്കലിന് ഏറെയും UPI-യുമാണ് ഉപയോഗിക്കുന്നത്. 20,000-ൽ താഴെ മുതൽ 1 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരിലാണ് സർവേ നടത്തിയത്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, ഫിൻടെക് കമ്പനികൾ, മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയെ വായ്പയാക്കി സമീപിക്കുന്നവരെയാണ് സർവേയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.